Is pleasure, boom, she pleasure.
Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇതുവരെയായിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. ഇനി നമ്മൾ പവറായിട്ട് തന്നെ വേണം ഗൈസ് വരാൻ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഗൈസ്, വ്യൂസ് ഭയങ്കര കൂടുതലും. വ്യൂസ് ഭയങ്കര കൂടുതലൊന്നുമല്ല, ആകെ ഇരുന്നൂറ് മുന്നൂറ് വ്യൂസൊക്കെ ചില വീഡിയോസൊക്കെ വരും ഗൈസ്. പക്ഷേ എന്നാലും സബ്സ്ക്രൈബേഴ്സ് കാണത്തില്ല, അതാണ് ഏറ്റവും വലിയ കുഴപ്പം ഗൈസ്. ആകെ നൂറ്റി ഇരുപത്തി ആറ് സബ്സ്ക്രൈബേഴ്സ് എങ്ങാണ്ടേ ഉള്ളൂ ഗൈസ്. എന്തായാലും കൊള്ളാം. ഇത് ദാ മാൻ ഈറ്റർ എന്ന് പറയുന്നൊരു ഗെയിമാണ് ഗൈസ്. ഗൈസ് ഇതിനകത്ത് നമ്മളെന്ന് പറയുന്നത് ഷാർക്കാണ് ഗൈസ്. നമ്മൾ ഇന്നൊരു ഷാർക്കായിട്ടാണ് നമ്മൾ ജീവിക്കാൻ പോകുന്നത്. അടിപൊളി ഒരു ജീവിതമായിരിക്കും. നമുക്ക് നോക്കാം എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം ഗൈസ്. എന്തായാലും കൊള്ളാം. ഇതിന ഈ ഒരു ഗെയിമിനകത്ത് മനുഷ്യൻ കാണും ഗൈസ്, ഉറപ്പല്ലേ? മനുഷ്യൻ കാണും. ആ മനുഷ്യനെ തിന്നേണ്ട വരും. എന്തായാലും ഗൈസ് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
Meanwhile, aboard the Cajun Queen,
they ഗൾഫിൽ എട്ട് എ എമ്മിനാണ് ഗൈസ് ഈ കാര്യം നടക്കുന്നത്. ഇതേ shark കൊണ്ടിട്ടേക്കുന്നു guys.
Pierre LeBlanc, known by his fellow anglers as Scaly Pete.
ഒരു സ്റ്റോറിയാണ് തുടക്കം. നമുക്ക് ഇത് സ്കിപ്പ് ചെയ്ത് വിടാം. നമുക്ക് വീഡിയോയുടെ ലെങ്ത് കൂട്ടേണ്ട കാര്യമൊന്നുമില്ല ഗൈസ്. ഗൈസ് ഇതേ ഇതാണ് നമ്മൾ. ഇത് കണ്ടോ, ജാതി പവറല്ലേ guys.
This is an adult bull shark. Fast, fierce, and armed quite literally to the teeth, she has little to fear here in the Gulf.
നമുക്ക് നോക്കാം. ദേ നമുക്ക് ലൈഫൊക്കെ ഉണ്ട്, ലൈഫും കാര്യങ്ങളൊക്കെ ഉണ്ട് guys. അടിപൊളിയാണ് സംഭവം, സംഭവം അടിപൊളിയാണ് ശരിക്കും. രസമൊക്കെ ഉണ്ട് ഗൈസ് സാധനത്തിനെ കാണാൻ. ഇതേ പോകുന്നുണ്ടോ correct ഈ annual പ്ലാന്റിനകത്തൊക്കെ കാണുമ്പോൾ മീനൊക്കെ പോകത്തില്ലേ, ഷാർക്കൊക്കെ ഇങ്ങനെ പോകുന്ന കാണിക്കത്തില്ല ഗൈസ്.
The muscular marvel confidently moves through its watery world.
അതുപോലെ തന്നെയുണ്ട് സംഭവം.
The predator's three hundred fifty fearsome teeth are put on full display.
കിടുക്കാച്ചിയാണ് guys. എന്തായാലും കൊള്ളാം. നമുക്ക് ബാക്കി നോക്കാം ഗൈസ്. ഓ ഇങ്ങനെയാണ് തിന്നുന്നത് നമ്മൾ. ഇത് നമ്മൾ തിന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് പട്ട പട്ട പട്ടയെന്നാണ് ഗൈസ് തിന്നുന്നത്, അല്ല വേറൊന്നുമല്ല. വിട്ട് കൊടുത്തിട്ട് അങ്ങനെ വിടത്തില്ല ഗൈസ്. ഇങ്ങനെ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അപ്പം തന്നെ കയറി പിടിച്ച് തിന്നുകൊണ്ടേയിരിക്കും ഗൈസ്. ഒരു പകുതി ആകുമ്പോൾ തന്നെ ഷാർക്കിന് ഓട്ടോമാറ്റിക്കലി എയിം വീഴും. ഇതേ കണ്ടോ, അങ്ങനത്തെ ഒരു എയിം വീഴും ഗൈസ്. ഇതേ നമ്മൾ ബാക്കി അങ്ങോട്ട് പോയി നോക്കാം. എന്താ ഇത് ഗൈസ്? ഇതൊരു ഗ്രില്ല് പോലത്തെ സംഭവമാണ്. നമുക്ക് പൊട്ടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, അതൊക്കെ പൊട്ടി ഗൈസ്. അതൊക്കെ ജസ്റ്റ് ഒന്ന് തൊട്ടതേ ഉള്ളൂ, അപ്പോഴേ അതൊക്കെ പൊട്ടി. ഇതേ ഗൈസ്, ഇതാണ് നമ്മൾ ആ ഒരു കൂട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഗൈസ്. ആ ഒരു കൂട്ടിൽ നിന്ന് നമ്മൾ എനിക്ക് തോന്നുന്നു രക്ഷപ്പെടുമായിരുന്നെന്ന് തോന്നുന്നു, അല്ലാതെ ഇതൊന്നും അല്ലായിരുന്നു, രക്ഷപ്പെടുമായിരുന്നെന്ന് തോന്നുന്നു ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഗ്രില്ല് പൂട്ടിയിട്ടേക്കുവാണ്. നമ്മളൊരു കൂടിനകത്ത് പോലത്തെ സംഭവത്തിലായിരുന്നു ഗൈസ്. നമുക്ക് പിന്നെ പവറൊക്കെ കൂടി ഇജാതി പവറൊക്കെ ആയി ഗൈസ്. ഇതേ ഇങ്ങനെ പോയി ഇങ്ങനെ ഇങ്ങനെ പോയി തിന്നാനൊക്കെ പറ്റും ഗൈസ്. സ്പീഡിലൊക്കെ പോയി തിന്നാം. ഇത് ആമ ഗൈസ്, ആമയൊക്കെ ഇന്ന് ആമ എന്താടാ ഇതെന്താടാ കൊള്ളാത്ത guys.
The predator displays a sinuous elegance of movement,
അവിടെ സൈഡിൽ നമ്മുടെ മെഷീൻസിൻ്റെ സംഭവം എഴുതിയിട്ടുണ്ട്. അതുപോലാണ് നമ്മൾ ചെയ്യേണ്ടത് ഗൈസ്. അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇതേ ഇങ്ങനെയൊക്കെ പോവാം കേട്ടോ, പവറാണ് ഗൈസ്. ഇതൊരു എന്ത് ഇങ്ങനത്തെ ടൈപ്പ് ഒരു ഗെയിം ഉണ്ടല്ലോ ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആനിമലായിട്ടൊക്കെ ഇങ്ങനെ ഒരു ഒരു ഇതുള്ളവർക്ക് ഗൈസ് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അടിപൊളിയാണ്. എനിക്കിങ്ങനെ ആനിമൽസിൻ്റെ ഗെയിം വലിയ സു സുഖമല്ല, എനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ വലുതായിട്ടൊന്നും ഇഷ്ടമൊന്നും അല്ല ഗൈസ്. ഏ വലുതായിട്ട് ഇഷ്ടമല്ലെങ്കിലും ഞാനെന്ത് ഈ ഗെയിം കളിച്ചപ്പോൾ ഗൈസ് എനിക്ക് ഈ ഗെയിം ഇഷ്ടപ്പെട്ടു. കുഴപ്പമില്ല, നമ്മൾ പയ്യെ കളിക്കുമ്പോൾ പിന്നെയും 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 ആ ഷാർക്കാകുമ്പോൾ ഗൈസ് കുറച്ചുകൂടെ ഒരു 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 സംഭവം ഇത് ഇതേ കണ്ടോ ഗൈസ്, ഇങ്ങനെ വേണം ചെയ്യാൻ ഗൈസ്. കണ്ടോ, നമ്മൾ നേരെ അതിനകത്തൊരു ചാടി അങ്ങോട്ട് കയറാം ഗൈസ്. അങ്ങനെ ചാടി കയറാനൊക്കെ പറ്റും guys.
exhibiting behavior more common to a thresher shark.
ഇത് ഒന്ന് guys, നമ്മുടെ ബോട്ട് ഇപ്പോൾ കത്തിപ്പോകും ഗൈസ്.
This bull makes creative use of her powerful tail.
ഓക്കെ ഓക്കെ, നമ്മുടെ ബോട്ട് കത്തി. ഓ ഗൈസ്, എന്താ ഇത് guys?
The bull performs an acrobatic feat worthy of an orca, cruelly imprisoned and put on display in a marine park stunt show.
കിട്ടിയില്ല കിട്ടിയില്ല. ഒന്നൂടെ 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 guys. എടാ ഇതെന്താടാ പോവാത്ത, ഇവനെന്താ പോവാത്ത എന്താ ഗൈസ്? നമ്മുടെ ഷാർക്കും ആ ഓക്കെ അനങ്ങി അനങ്ങി. ആ ചെറുക്കൻ പോകുന്നില്ലായിരുന്നു ഗൈസ്. ഇങ്ങനെ വേണം പോവാൻ. ഇങ്ങനെയൊക്കെ പോയി നൈസായിട്ട് പോയി അവനെ പിടിക്കാൻ പറ്റും ഗൈസ്.
The bull's speed is astounding for a large marine predator.
എന്ത് ചെയ്യേ, എന്താ ഗൈസ് ഇത് നടക്കുന്നേ? ആ ഓക്കെ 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 ഗൈസ്, ദേ നമ്മൾ വീണ്ടും വന്നു ഗൈസ്. ഈ ഗെയിമിൻ്റെ ഇടയ്ക്കൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പോകും ഗൈസ്. അങ്ങനെ ഒരു സംഭവമുണ്ട്, എല്ലാവരും അത് മനസ്സിലാക്കുക.
A breaching shark is a rare and calorie-intensive spectacle.
okay guys, ദേ നമ്മൾ നമുക്ക് ഓരോ ഓരോ ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അതുപോലെ വേണം നമുക്കത് ചെയ്യാൻ. അതുപോലെ ചെയ്താലേ ഇതുള്ളൂ ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മനുഷ്യനെ തിന്ന് ഗൈസ്. സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യനെ ഇപ്പം നമ്മൾ അത്രയും ഇതായിട്ട് തിന്നത്, തിന്നാനൊക്കെ പറ്റും മനുഷ്യന്മാരെ. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് ഗൈസ് ഇതിൽ. എന്താണെന്ന് നോക്കാം. ദോ ഒരു ഹ്യൂമൻ നീന്തുന്നു. അത് അവൻ്റെ അവസാനത്തെ നീന്തലാണ് ഗൈസ്. ഗൈസ് അവൻ എന്തേ, അവൻ താന്നു പോയാ ഗൈസ്? അവൻ ചത്തുപോയെന്ന് തോന്നുന്നു ചിലപ്പോൾ. എന്താ ഇല്ലേ ഇവന്മാർ ഇതേ നീന്തുന്നുണ്ടോ ഗൈസ്? ഇത് ഇപ്പുറത്തെ സൈഡിൽ ഇത്ര പ്രശ്നം ഉണ്ടാകുമ്പോഴും ഇവനൊക്കെ നീന്തുന്നതിൻ്റെ ആ ഒരു ഒരു ഇതുണ്ടല്ലോ.
ഇനി നീന്തണ്ട ഗൈസ്, അത്ര അവൻ നീന്തിയാൽ മതി, ഒത്തിരി നീന്തേണ്ട കാര്യമൊന്നുമില്ല ഗൈസ്. ഇങ്ങനെയാണ് ഈ ഗെയിമെന്ന് പറയുന്നത്. ഈ ഗെയിമിനകത്ത് ഗൈസ് ഓരോ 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 മിഷൻസ് ഉണ്ട്. ആ മിഷൻസ് നമ്മൾ അങ്ങോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ ഗൈസ്. ഈ ഓരോ മിഷൻസ് നമ്മൾ അങ്ങോട്ട് ചെയ്യുക ഗൈസ്. ഇതിനകത്ത് നമുക്ക് ലാസ്റ്റിൽ ബോട്ട് ഇതുണ്ട്, ബോട്ടുമായിട്ട് ഇങ്ങനെ ഹണ്ട് ചെയ്യുന്നത്. പക്ഷെ ഹണ്ടേഴ്സ് നമ്മളെ വന്നിട്ട് നമ്മളെ ഇത് വെടിവെക്കും. ആ സമയത്ത് നമ്മൾ അവരുടെ ബോട്ട് മുഴുവൻ നശിപ്പിക്കണം ഗൈസ്. അങ്ങോട്ടാക്കുവാണ്, ഞാൻ കുറച്ചങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് വിടുവാണ്, അല്ലെങ്കിൽ ഗൈസ് വീഡിയോയ്ക്ക് ഭയങ്കര ലെന്തായിരിക്കും, അതാണ്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് സ്കിപ്പ് ചെയ്യാം ഗൈസ്. അതുപോലെ തന്നെ ഇതൊരു മിഷനാണ് ഗൈസ്. നമുക്ക് ഇടയ്ക്കൊന്ന് അക്സെപ്റ്റ് ചെയ്യാനൊരു മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അതുപോലെ തന്നെയാണ് ഈ ഒരു മിഷൻ ഗൈസ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഇതുപോലത്തെ ഓരോ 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 ഗെയിംസായിട്ട് ഇനിയും വരും, ആൻഡ്രോയിഡ് ഗെയിംസായിട്ട് ഇനിയും വരും ഗൈസ്. അതുപോലെ തന്നെ ഈ ഗെയിംസ് മാത്രമല്ല ആൻഡ്രോയിഡ് ഗെയിംസും ഉണ്ട് ഗൈസ്.
If you enjoy traveling at six knots and being liberally splashed by seawater, then the sailboat is the ideal vessel for you.
ഇതേ നമ്മൾ ബോട്ടിനകത്ത് കയറിയാണ് മനുഷ്യനെ കൊല്ലുന്നത് guys. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. എങ്ങനെയുണ്ടത് ഗൈസ്? ഓക്കേ, അവനെ ഒന്ന് തിന്നണം ഗൈസ്. നമ്മളിങ്ങനെ കളിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും അവനെ തിന്നിട്ട് പോവാന്ന്. അതാ ഗൈസ് സത്യം, അതാണ് സത്യം. ഓക്കെ, നമ്മളവനെ കൊന്നു ഗൈസ്, അവനെ നമ്മൾ കൊന്നു. ഇതേ കൊണ്ട് വാ ഉണ്ട്, ഇത്രയൊക്കെ തുറക്കാൻ പറ്റും ഗൈസ്. ഇത്രയും വലിയ വായൊക്കെ ഉള്ളു, അത്രയും വെള്ളം കയറിക്കാണ് വായിക്കകത്തോട്ട് ഗൈസ്. എന്തായാലും കൊള്ളാം. ദേ നമ്മൾ അടുത്ത് ചെന്ന് എടാ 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 ചത്ത് ചത്ത് ചത്തടാ, മീൻ ചത്തടാ ഗൈസ്. അയ്യോ അയ്യോ, ഇതെങ്ങോട്ടാ ഇത് പോന്നെ ഗൈസ്? ഗൈസ്
The shark needs to prioritize oxygenation.
ചത്ത് ചത്ത് Guys. അയ്യോ എടാ മോനെ, ഇപ്പം ചത്തേനെ ഗൈസ്. അവിടെ കരയെ കിടക്കുന്നതിനെ ചാടി പിടിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു, നടന്നില്ല guys.
While it is well known that sharks feed on mollusks, fish, and seals, less discussed is their propensity to feed on.
guys ആ ഒരു balloon നമ്മളൊന്ന് ചാടി ഒന്ന് കടിച്ചാൽ മാത്രം മതി, അപ്പോഴേ പൊട്ടും. ഇതേ കണ്ടോ, അവിടെ അങ്ങ് കിണർ പോലെ ആക്കുമോ ഗൈസ് ഞാൻ. കണ്ടോ അവന്മാരെ എല്ലാത്തിനും അങ്ങ് എന്തോ സ്പീഡാണ് നോക്കിയ ഗൈസ്. ഷാർക്കിൻ്റെ ഒരു ഇജാതി സ്പീഡുള്ള സാധനം അങ്ങ് പോ തെറിച്ച് തെറിച്ച് തെറിച്ചാ പോയി എല്ലാത്തിനും കയറി പിടിക്കുന്നത്. എന്ത് ചെയ്യാനാ അവന്മാരെ എല്ലാത്തിനും ഇങ്ങനെ കൊന്ന് തെള്ളും ഞാൻ ഗൈസ്. അതുപോലെ തന്നെ വേറെ കാണും കാണും കാണാതിരിക്കത്തില്ല ഗൈസ്. ഒരുത്തനെയും കൂടെ നമുക്ക് തപ്പണം. അവൻ കരയെ പോയി. ഇനിയും വേറൊരു ബലൂണൂടെ നോക്കണം ഗൈസ്. നമുക്ക് നോക്കാം വേറൊരു ബലൂണൂടെ ഉണ്ടോയെന്ന്. എന്തായാലും ഇവിടെ എവിടെയെങ്കിലും കാണും ഗൈസ്, ഉറപ്പല്ലേ? ഇതേ ഗൈസ് ദേ പിടിച്ചടാ ഗൈസ്. അതിൽ നമ്മൾ ചാടി കയറിയിട്ട് എന്ത് അകത്തുള്ളവന്മാരെ പോലും കടിക്കണ്ട, just ചാടി കയറിയാൽ തന്നെ ആ ബലൂൺ അപ്പോഴേ പൊട്ടും guys.
Sharks are more inclined to attack boats in areas not typically frequented by swimmers or divers. It must be emphasized that this sort of targeted violence is quite unusual for a shark.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സംഭവം, അതാണ് സത്യം ഗൈസ്. നമുക്ക് അടുത്ത മെഷീൻ കിട്ടിയിട്ടുണ്ട്. അടുത്ത മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് മെഷീൻ അല്ല അത്, അത് ഒരു ഒരു നമുക്കിങ്ങനെ ആ മെഷീനും എന്ന് പറയാം, മെഷീനെന്നും പറയാം ഗൈസ്. അങ്ങനെ ഒരു സംഭവമാണിത്. നമുക്ക് നോക്കാം എന്താ സംഭവം എന്ന് നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഈ സംഭവം എന്ന് പറയുന്നതാണ് ഞാൻ ആ പറഞ്ഞ മെഷീൻ ഹണ്ടർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവന്മാർ വെടിവെക്കാനും കാര്യങ്ങളൊക്കെ വരും. അവന്മാരെ എല്ലാത്തിനെയും ഗൈസ് നമ്മൾ കൊല്ലണം, എന്നിട്ട് വേണം. ഓക്കെ, ഇനിയിപ്പോൾ ശരിയായി. ഓക്കെ ഗൈസ്, ഇങ്ങനെ ചാടിക്കഴിഞ്ഞാൽ നമുക്ക് അവ അവന്മാർക്ക് നമ്മളെ അങ്ങനെ വെടിവെക്കാൻ കിട്ടത്തില്ല ഗൈസ്. അല്ലെങ്കിൽ ഉറപ്പായിട്ട് നമ്മളെ വെടിവെക്കും, നമ്മൾ ചാവുകയും ചെയ്യും ഗൈസ്. അതിന് യാതൊരു ഇതുമില്ല, ഉറപ്പായിട്ടും ചത്തിരിക്കും ഗൈസ്. ദേ അവന്മാരങ്ങനെ മൂന്ന് ബോട്ടുണ്ട് ഗൈസ്. അതിനേക്കാളും ഏറ്റവും വലിയ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹണ്ടർ ആ ബോട്ടിലിരിക്കും. ആ ഹണ്ടർ ആ ബോട്ടിലിരിക്കുന്ന സമയത്ത് എന്ത് ഇവനെ പോലുള്ളവന്മാരാണ്. ഞാനിപ്പോൾ കണ്ടോ കൊന്നില്ല ഒരുത്തനെ, അവനെ ഞാൻ എന്തുവാ ഇത്ര മില്ലി സെക്കൻഡിലാണ് ഗൈസ് അവനെ ആ കൊല്ലുന്നത്. അല്ല മില്ലി സെക്കൻഡ് അല്ല, സെക്കൻഡിലാണ് ഞാൻ കൊല്ലുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഇവന്മാരൊക്കെയാണ് ഇതിൻ്റെ മെന. പിന്നെ ഈ ഹണ്ടർ അപ്പം തന്നെ വെടിയും വെക്കും നമ്മളെ ആ സമയത്ത്. അതിനേക്കാളും മുന്നേ നമുക്ക് ആ ഹണ്ടറിൻ്റെ ബോട്ട് നശിപ്പിക്കണം. അങ്ങനെ മൂന്ന് ബോട്ട് നശിപ്പിക്കണം ഗൈസ്. ഗൈസ് ഇതേ അവന്മാരുടെ ബോട്ട് ഏകദേശം കത്താറായി കത്താറായി ഗൈസ്. ഇപ്പോൾ കത്തും കത്തും, താമസിക്കാതെ കത്തും. നമ്മൾ മാക്സിമം ഷാർക്കിനെ കൊണ്ട് അടിക്കുന്നുണ്ട്. അവൻ്റെ ബോട്ട് ഇപ്പോൾ കത്തും ഗൈസ്, ഉറപ്പല്ലേ, ഉറപ്പായിട്ടും കത്തിയിരിക്കും. എന്തായാലും ഈ മൂന്നെണ്ണത്തിനെ വീഴ്ത്തിയിട്ടേ ഞാൻ ഈ ഷാർക്കിനെ ഇതുള്ളൂ. അതിന് മുന്നേ എന്തായാലും ചാവാൻ സമ്മതിക്കത്തില്ല ഗൈസ്, അതിന് യാതൊരു സംശയവും ഇല്ല. ഈ മൂന്നെണ്ണത്തിനെ കൊല്ലും. എടാ എടാ ഓക്കെ ഓക്കെ ഓക്കെ, തീർത്ത് തീർത്ത് ഗൈസ്. ദേ അവനെ ഫുള്ള് തീർത്തിട്ടേ ഞാൻ പോകത്തുള്ളൂ. എന്തായാലും അടുത്തവന്മാരുടെ ബോട്ട് വന്നെന്ന് തോന്നുന്നു ഗൈസ്. ദേ കിട്ടി ഗൈസ്. ഒരുത്തനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കടിച്ച് ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ടും കയറ്റി കൊടുക്കും കേട്ടോ. അങ്ങനത്തെ ഒരു സംഭവം ഇതിലുണ്ട് ഗൈസ്. അടുത്തൊരു ബോട്ട് ഇപ്പോൾ വരും. എന്ത് അടുത്ത ബോട്ട് ഗൈസ് നമ്മുടെ പുറകിലാണെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, ദേ അതാണ് നമുക്ക് അടുത്ത ബോട്ട്. തകർക്കാം, അടിച്ച് കയറി വാ ഗൈസ്. ദേ ഗൈസ് നമ്മുടെ ഹണ്ടറിനെ കിട്ടി, ഹണ്ടറിനെ കിട്ടി, ഹണ്ടറിനെ കിട്ടി ഗൈസ്, ഹണ്ടറിനെ കിട്ടി. ദേ ഇതോ അതാണ് ഗൈസ് നമ്മുടെ ഹണ്ടർ. പുള്ളി കരയിലോട്ട് കയറാനാണോ എന്ന് അറിഞ്ഞൂടാ. ആ എന്തായാലും പുള്ളി പോട്ടെ, പുള്ളി എന്തെങ്കിലും ചെയ്തോട്ടെ ഗൈസ്. നമുക്ക് ഓക്കെ, ഇല്ല ഗൈസ്, അവനെ കിട്ടിയില്ല. ഓക്കെ, അവനെ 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 ഇറക്കി, അവനെ ഇറക്കി, അവനെ ബോട്ടിൽ നിന്ന് ഇറക്കി. ഇതേ ഗൈസ് കണ്ടോ സംഭവം കണ്ടോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ ബോട്ടിൻ്റെ ഫ്രണ്ടിലിരിക്കുക. അവൻ ആ ബോട്ടിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്ത്, അവൻ അവിടെ നിന്ന് ചാടി അവനെ ക്യാച്ച് ചെയ്തിട്ടെടുത്ത് വെള്ളത്തിനകത്തോട്ട് പോകാൻ ഗൈസ്. അങ്ങനെയാണ് ഞാൻ ശരിക്കും ചെയ്തത്. ഇതേ ഇങ്ങനെയുള്ളവന്മാർ വെള്ളത്തിൻ്റെ അടിയിൽ കുറച്ചെണ്ണം ഉണ്ട്, അവന്മാർ നമുക്കിട്ട് പണിയും ഗൈസ്. അങ്ങനെ രണ്ട് ബോട്ടിലെ ആൾക്കാരെ തീർത്തു. ഇനി ഗൈസ് മൂന്നാമത്തെ ബോട്ടാണ്. ഓ, അത് ചീറ്റിപ്പോയി ഗൈസ്. എപ്പോഴും ഒരേപോലെ ഒന്നും നടക്കത്തില്ല ഗൈസ്, അങ്ങനെ ഒരു സംഭവമുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. അവന്മാരിപ്പോൾ ഇപ്പോൾ തീർക്കും, ഇവന്മാരിപ്പോൾ തീരും ഗൈസ്. ഇവന്മാരുടെ ബോട്ട് കറക്റ്റ് എഞ്ചിനെയൊക്കെ എങ്ങോട്ടാണ് കയറി കടിച്ചെന്ന് നോക്കാം. ഓക്കെ, എഞ്ചിനൊക്കെ കത്തി ഗൈസ്. അതിപ്പോൾ തീരും, അതിപ്പോൾ തീരും ഗൈസ്. തീരാറായി, അത് അത് തീരാറായി. കത്തി ഗൈസ്, എഞ്ചിൻ കത്തി, എഞ്ചിൻ കത്തി ഗൈസ്. ഓ, നമുക്ക് ലൈഫും കുറവാണല്ലോ ഗൈസ്. ഓക്കെ ഓക്കെ ഓക്കെ, എന്തി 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 ദോ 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 കയറി പിടിക്കേ ഗൈസ്. ഇങ്ങനൊരു സംഭവമുണ്ട്, ചാടുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞൊക്കെ ചാടും. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ടുള്ളിടത്ത് ചാടിയിട്ടേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഒരു കാര്യവുമില്ല ഗൈസ്. നമ്മുടെ ഷാർക്ക് ഇപ്പോൾ തീരുമോ? ഇല്ല ഗൈസ്, ഇപ്പം എഞ്ചിൻ എന്തി ഗൈസ്. ഓക്കെ, നമ്മൾ മൂന്നെണ്ണത്തിനെയും തകർത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എന്തായാലും ഇതുപോലത്തെ ഓരോരോ വെറൈറ്റി ഗെയിംസായിട്ട് ഞാൻ ഇനിയും വരും.